അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ജീവിതത്തിൽ ധാരാളം ആളുകളും അനുഭവിക്കുന്ന കടങ്ങളിൽ നിന്നും മാരകമായ രോഗത്തിൽ നിന്നും മറ്റു പല പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യമക്കൾ എല്ലാവരെയും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ ജോലിയിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നല്ലത് കേൾക്കാനും നല്ലത് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമുക്കറിയാം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ്. എന്നാൽ ഖുർആനിൻ്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഏറ്റവും അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് നാം എല്ലാവരും എല്ലാ ദിവസവും ഓതുന്ന സൂറത്താണ്. ഇത് ഏത് പ്രായമായ വലിയുമ്മമാർക്കും വലിയുപ്പമാർക്കും വരെ മനപ്പാഠമായി അറിയുന്ന, അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും കാണാതെ അറിയുന്ന ഒരു ചെറിയ സൂറത്താണ് ഇത്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊരു ചെറിയ സൂറത്താണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് ലോകം മുഴുവനും വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ പോലും നമുക്കത് ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ ഈ സൂറത്ത് കൊണ്ട് നമുക്ക് സാധിക്കും. കാരണം അത്രക്കും വലിയ മൂർച്ചയുള്ള, വലിയ മഹത്വമുള്ള, വലിയ പവറുള്ള ഒരു സൂറത്താണ് ഇത്. ഈ സൂറത്ത് ഓതിക്കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദിവസത്തിൽ കുറച്ച് സമയം ഇതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചാൽ മതി. അധിക സമയമൊന്നും ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തന്നെ ഇൻഷാ അല്ലാ നിങ്ങളുടെ ആവശ്യം ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കത് പൂവണിഞ്ഞ് കിട്ടും, നിറവേറി കിട്ടും. എന്നാൽ ചില ആളുകളൊക്കെ ഞാൻ ഈ പറയുന്നത് കേട്ട് അവർ കരുതുന്നുണ്ടാകും, ഇത്രയും ചെറിയ സമയം കൊണ്ട് ഈ ചെറിയ സൂറത്ത് ഓതിയിട്ട് നമ്മുടെ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടുമോ, നിറവേറി കിട്ടുമോ എന്നൊക്കെ. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ സൂറത്തിൻ്റെ മഹത്വങ്ങളും ഇതിൻ്റെ ശ്രേഷ്ഠതകളുമൊക്കെ പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞാൽ ഈ വീഡിയോ വലിയ വീഡിയോ ആകും. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ സൂറത്തിനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആളുകൾക്ക് മനസ്സിലാകും ഈ സൂറത്ത് കൊണ്ട് എന്തും സാധിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളത്.
ഈ സൂറത്തിൻ്റെ പ്രത്യേകത എല്ലാം അള്ളാഹുവിൻ്റെ ഗുണങ്ങളെയും വിശേഷണങ്ങളെയും എടുത്തു പറയുകയും പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഒരു മനുഷ്യൻ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുത വിജയത്തിൻ്റെ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാഹുവിൻ്റെ ഗുണങ്ങളെയും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെയും എടുത്തു പറഞ്ഞ് നമ്മൾ എത്രത്തോളം പുകഴ്ത്തുന്നുണ്ടോ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് എല്ലാ ദിവസവും ഓതുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വളരെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഓതുന്ന ആളുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആലയോട് എന്ത് തന്നെ ചോദിച്ചാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അത് അവർക്ക് നിറവേറ്റിക്കൊടുക്കും. നമുക്കറിയാം, ഒരു മനുഷ്യന് ജീവിതത്തിൽ ഏറ്റവും വലിയ തലവേദനയുണ്ടാക്കുന്ന കാര്യമാണ് കടം എന്നുള്ളത്. ആളുകൾക്കിടയിൽ കണക്ക് നോക്കുകയാണെങ്കിൽ നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും കടം ഉള്ളവരാണ്. എന്നാൽ ആ കടങ്ങൾ ഒന്ന് വീടിക്കിട്ടുവാൻ വേണ്ടിയിട്ട് എല്ലാവരും പല ജോലികളും പല ബിസിനസ്സുകളും പല കാര്യങ്ങളും ചെയ്യുന്നവരായിരിക്കും, പല മാർഗങ്ങളും തേടിപ്പോയവരായിരിക്കും, പോകുന്നവരായിരിക്കും. എന്നിട്ടും അവരുടെ കടങ്ങൾ വീടാതെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ചെറിയ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ, നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന വഴിയിലൂടെ അള്ളാഹു നിങ്ങൾക്ക് അതിന് പരിഹാരമാർഗം കാണിച്ചു തരും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകില്ല, പണത്തിനൊരു ബുദ്ധിമുട്ടും ജീവിതത്തിലുണ്ടാകില്ല. അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു നേട്ടമാണ്, നാം എല്ലാവരും വളരെ വലിയ രീതിയിൽ പേടിക്കുന്ന ഒന്നാണ് സിഹ്ർ എന്നുള്ളത്. നമ്മോട് ദേഷ്യമുള്ള, നമ്മോട് അസൂയയുള്ള, നമ്മോട് വലിയ കിബിറ് കാണിക്കുന്ന ആരെങ്കിലും നമ്മുടെ കുടുംബത്തിലോ സമൂഹത്തിൻ്റെ മുന്നിലോ ആരെങ്കിലും നമുക്ക് സിഹ്ർ ചെയ്താൽ നമ്മൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട്, നമ്മൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർന്നു പോകാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നമുക്ക് സിഹ്ർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ ഒരിക്കലും ആ സിഹ്ർ നിങ്ങൾക്ക് ഏൽക്കില്ല. മാത്രമല്ല, ഈ സൂറത്ത് ഓതുന്നവർക്ക് ഷെയ്ത്താൻ്റെ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും കഴിയും. എത്രയോ ആളുകൾ ഉണ്ട്, അവർക്ക് നിസ്കരിക്കാൻ വലിയ താല്പര്യമായിരിക്കും, ആഗ്രഹമായിരിക്കും. എന്നാൽ അവർ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഷെയ്ത്താൻ്റെ ശല്യം കാരണം, ഷെയ്ത്താൻ്റെ പിന്തിരിപ്പിക്കൽ കാരണം അവർക്ക് നിസ്കരിക്കാൻ സാധിക്കില്ല.
ധാരാളം ആളുകളുടെയും ഒരു സ്വഭാവമാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, നിസ്കാരം തുടങ്ങാൻ വേണ്ടിയിട്ട് അവർ ഒരു സമയവും ഡേറ്റും ഒക്കെ കണ്ടെത്തും. ആ ദിവസം മുതൽ അവർ നിസ്കാരം തുടങ്ങാമെന്ന് അവർ മനസ്സുകൊണ്ട് ഉറപ്പിക്കും. എന്നാൽ അവർ ഉറപ്പിച്ച ആ ദിവസം എത്തുമ്പോൾ അവർ എന്തെങ്കിലും കാരണങ്ങൾ കണ്ടെത്തി ആ നിസ്കാരം വേറെ ഏതെങ്കിലും ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കും. നാളെ നിസ്കരിക്കാം, മറ്റന്നാൾ നിസ്കരിക്കാം, അല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച മുതൽ തുടങ്ങാം, അല്ലെങ്കിൽ അടുത്ത റമദാൻ മാസം തുടങ്ങാം. റമദാൻ മാസം നല്ല ഒരു മാസമല്ലേ, അന്ന് മുതൽ തന്നെ എൻ്റെ ജീവിതത്തിൽ നിസ്കാരം തുടങ്ങാം, എന്നിട്ട് മരണം വരെ ഒരു വക്തും കളാതെ നിസ്കരിക്കണം എന്ന് മനസ്സിൽ ഉറപ്പിച്ച് അവർ റമദാൻ മാസം വരെ അവർ നിസ്കരിക്കാതെ നടക്കും. എന്നാൽ റമദാൻ എത്തിയാൽ അവർ നിസ്കരിക്കുമോ? ഇല്ല. അവർ എന്തെങ്കിലും കാരണം കണ്ടെത്തി അവർ മറ്റ് ഏതെങ്കിലും ദിവസങ്ങളിലേക്കോ മാസങ്ങളിലേക്കോ വർഷങ്ങളിലേക്കോ അത് നീട്ടിവെക്കും. ഇതിനൊക്കെയും കാരണം ഷെയ്ത്താനാണ്. ഷെയ്ത്താൻ്റെ ശല്യത്തിൽപ്പെട്ടാണ് അവർക്ക് നിസ്കരിക്കാൻ സാധിക്കാത്തത്. എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിസ്കരിക്കാനോ മറ്റ് അമലുകൾ ചെയ്യാനോ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനോ അങ്ങനെ തുടങ്ങിയ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനൊന്നും നിങ്ങൾക്ക് മടിയുണ്ടാകില്ല. കാരണം ഷെയ്ത്താനാണ് നമ്മുടെ ജീവിതം തന്നെ തകർക്കുന്നത്. ഇനി നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ ഈ സൂറത്ത് പതിവാക്കിയാൽ നിങ്ങൾ എല്ലാ കാര്യത്തിലും നിങ്ങൾ വിജയിച്ചു കൊണ്ടിരിക്കും. വിജയം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ ഒരിക്കലും ഒരു കാര്യത്തിലും പരാജയപ്പെടുത്തില്ല. അതുപോലെ തന്നെ ഇത് പതിവാക്കുന്നവർക്ക് അറിവ് വർദ്ധിക്കും. ഒരുപാട് അറിവുകൾ അവർക്കുണ്ടാകും. അതിനുള്ള ബുദ്ധിശക്തി അള്ളാഹു അവർക്ക് നൽകും. മാത്രമല്ല നല്ല ഹൃദയശുദ്ധിയുള്ള നല്ല മനസ്സിൻ്റെ ഉടമയാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആളുകൾക്കൊക്കെ അവനോട് വലിയ ബഹുമാനമുണ്ടാവുകയും സ്നേഹമുണ്ടാവുകയും അവനിൽ ഒരു വിശ്വാസമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് അവൻ്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് എളുപ്പമാവുകയും ചെയ്യും. അവൻ എന്തു തുടങ്ങിയാലും അത് നല്ല രീതിയിൽ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. എല്ലാ രോഗത്തിൽ നിന്നും, മാരകമായ രോഗത്തിൽ നിന്നും ഈ സൂറത്ത് ഓതുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തും. ഇനി രോഗമുള്ള ആളുകളാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ അവരുടെ രോഗം അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കും, രോഗം മാറ്റിക്കൊടുക്കും. മാത്രമല്ല ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകളുടെ വീട്ടിൽ നല്ല കുടുംബ ഐക്യവും നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകും.
അത് എന്നും നിലനിൽക്കുകയും ചെയ്യും. കുടുംബത്തിൽ നല്ല ബറക്കത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ദുനിയാവിൽ നമുക്ക് വലിയ വിജയമുണ്ടാകുന്ന, ആഖിറത്തിലും നമുക്ക് വലിയ വിജയമുണ്ടാകുന്ന ആ സൂറത്താണ് ഉമ്മുൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിൻ്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ. ഈ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും എല്ലാ നിസ്കാരത്തിലും നമ്മൾ നിർബന്ധമായിട്ടും ഓതുന്ന സൂറത്താണ്. ഈ സൂറത്ത് നമ്മൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഏഴ് ദിവസത്തിനുള്ളിൽ എങ്ങനെയാണ് നമ്മൾ ഓതി നിറവേറ്റിയെടുക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ദിക്റുകളും ദുആകളുമൊക്കെ കഴിഞ്ഞ് അതേ ഇരിപ്പിൽ തന്നെ ഇരുന്ന്, എണീൽക്കാതെ അതേ ഇരിപ്പിൽ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് നിറവേറിക്കിട്ടേണ്ട എന്ത് ആവശ്യമാണോ അത് നിങ്ങൾ മനസ്സിൽ കരുതി ഈ സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതുക. ഈ സൂറത്ത് നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതുന്ന സമയത്ത് ഓരോ പ്രാവശ്യം ഓതുമ്പോഴും അതിനിടയിൽ നിങ്ങൾ സംസാരങ്ങളോ മറ്റ് കാര്യങ്ങളിലേക്കോ മറ്റ് പ്രവർത്തികളിലേക്കോ ഒന്നും തന്നെ പോകരുത്. ഇങ്ങനെ നിങ്ങൾ ഇതുപോലെ ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ആവശ്യം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ദുനിയാവിൽ നല്ല വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആഖിറത്തിലും വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന അതൊക്കെയും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് നിങ്ങൾ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും സൂറത്തുൽ ഫാത്തിഹ പതിവായി നിങ്ങൾ ഓതുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് അധിക സമയമൊന്നും വേണ്ടിവരില്ല. അങ്ങനെ നിങ്ങൾ ആ ചുരുങ്ങിയ സമയം ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ കാര്യത്തിലും വലിയ വിജയമായിരിക്കും നിങ്ങൾക്കുണ്ടാകുക. എന്നും നിങ്ങൾക്ക് നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവിടെയും വലിയ വിജയം നൽകും. അപ്പോൾ അത്രക്കും വലിയ വലിയ മഹത്വങ്ങൾ, വലിയ നേട്ടങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ലഭിക്കുന്ന ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആരും ഇത് ജീവിതത്തിൽ ഓതാതെ പോകരുത്. അള്ളാഹു നമുക്കെല്ലാവർക്കും സൂറത്തുൽ ഫാത്തിഹ ധാരാളം എല്ലാ ദിവസവും ഓതാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ മാതാപിതാക്കൾക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.